എല്ലാവർക്കും അബു വേൾഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഗോവിന്ദചാമിയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. കണ്ണൂരിൽ സൗകര്യം പോരെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയത്. കാരണം അവിടെ സൗകര്യങ്ങൾ കുറച്ച് കൂടുതലാണ്. കാരണം അതിന് അവിടുന്ന് ചാടാൻ പറ്റുമോ എന്നുള്ളത് ഇനി പുള്ളിക്കാരൻ നോക്കേണ്ടി വരും. വിയ്യൂരിൽ ഗോവിന്ദന് ഇനി കഠിന കാലമായിരിക്കും, സുഖവാസം കൂടുതലായിരിക്കും. കാരണം അതിസുരക്ഷയുള്ളൊരു ജയിലാണ് വിയ്യൂർ ജയിൽ. കണ്ണൂർ ജയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇത്രയും സുരക്ഷ ഉണ്ടായിട്ടും അവിടെ നിന്ന് ചാടിയത്, ആ ചാടാൻ സഹായിച്ചവരുണ്ടോ പുറത്ത് സഹായിച്ചവരുണ്ടോ എന്നൊക്കെ വിഷയമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം വിയ്യൂർ ജയിലിലേക്ക് ഗോവിന്ദചാമിയെ മാറ്റിയിരിക്കുകയാണ്. കേരളത്തിലെ കൊടും കുറ്റവാളികളെ താമസിപ്പിക്കുന്ന ജയിലാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ. കാരണം അതിക്രൂരന്മാരെ മാത്രം താമസിപ്പിക്കുന്ന ഒരു ജയിൽ, അതും അഞ്ഞൂറ്റി മുപ്പത്തി ആറാളെ താമസിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയൊരു ജയിലാണ് അത്. പക്ഷെ ഇപ്പം അവിടെ കൊടും കുറ്റവാളികളായിട്ട് നൂറ്റി മുപ്പത്തി ആറ് പേരേ ഉള്ളൂ. അവിടെ താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലുണ്ട്, ഫാനുണ്ട്, സി സി ടി വി ഉണ്ട്. ഇതൊന്നും കൂടാണ്ട് ബാത്റൂം അറ്റാച്ച്ഡാണ് അവിടെ. പുറത്തു പോകേണ്ട ആവശ്യമില്ല, ബാത്റൂമിൽ പോകാനൊന്നും പുറത്തു പോകേണ്ട ആവശ്യമില്ല, ഉള്ളിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അപ്പോൾ പ്യാപ്പിളിനെ പോലെ ഗോവിന്ദചാമിക്ക് അവിടെ നിൽക്കാം, ഭക്ഷണം അവിടെ എത്തും, പുറത്തു പോകേണ്ട ആവശ്യമില്ല, ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ മെച്ചമായില്ലേ ഗോവിന്ദചാമിക്ക് ഇപ്പോൾ. പിന്നെ അവിടെയുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹതടവുകാരുമായിട്ട് കാണാൻ പറ്റൂല, ഒരു കമ്മ്യൂണിക്കേഷനും നടക്കൂല. കാരണം ഒരു ഏകാന്തതയായിരിക്കും, ഏകാന്ത തടവറ. അതല്ലേ ഗോവിന്ദചാമിക്ക് ഏറ്റവും സുഖം. ഇവിടുത്തേനാക്കട്ടെ നല്ലത്. ഇവിടെ സഹതടവുകാർ തന്നെ സംസാരിക്കണം, എന്നിട്ട് ഓനെയും കൂടി ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ജയിലിൽ ചാടാൻ വേണ്ടി നിർബന്ധിക്കണോ, എന്നിട്ടിങ്ങനെ മറ്റേ ബ്ലേഡ് കൊണ്ടുവരണം, ഫോണ് കിട്ടുന്നു, ബ്ലേഡ് കിട്ടുന്നു, അത് മുറിക്കാൻ കഴിയുന്ന, അത് കെട്ടാൻ തുണി കിട്ടുന്നു, എല്ലാ സൗകര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗോവിന്ദചാമി ഹാപ്പി ആയിരിക്കും. പിന്നെ കണ്ണൂരിനെക്കാട്ടിയും ഉയരം കൂടിയ മതിലാ അവിടെ. ഈ തുണിയെല്ലാം വെച്ച് കെട്ടിയിട്ട് മറിക്കണമെങ്കിൽ ഗോവിന്ദചാമി ഇനി വേറൊരു ജന്മം കൂടി ജനിക്കേണ്ടി വരും, അതിലേക്ക് കയറെല്ലാം കെട്ടിത്തൂക്കിയിട്ട് മറിയണമെങ്കിൽ. ഇനിയിപ്പോൾ അങ്ങനെ കയറെല്ലാം കെട്ടിത്തൂക്കിയിട്ട് മറിയാന്ന് വെച്ച് കഴിഞ്ഞാലും അവിടെ മതിലിൻ്റെ മുകളിൽ പത്തടി ഉയരത്തിൽ ഇലക്ട്രിക് കമ്പി വേലി കെട്ടിയിരിക്കുക. അതുകൊണ്ട് അത്രയും സുരക്ഷയുള്ളൊരു ജയിലാണ് വിയ്യൂർ ജയിൽ. പിന്നെ അതുകൂടാണ്ട് മതിലിൻ്റെ പുറത്ത് പതിനഞ്ച് മീറ്റർ അളവിൽ നാല് വാച്ച് ടവറുണ്ട്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ആയുധധാരികളായ സുരക്ഷാ ജീവനക്കാരും. വളരെ ശക്തമായ സുരക്ഷാ കവചമാണ് വിയ്യൂർ ജയിലിലേത്. അപ്പോൾ ഗോവിന്ദചാമി ഹാപ്പി ആയിരിക്കൂലേ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.